നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 19-ാം തീയതി ചൊവ്വാഴ്ച. വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൃത്യമായിട്ട് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് തുലാവർഷം ശക്തമായേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത 5 ദിവസം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. വരുന്ന മണിക്കൂറിൽ കോട്ടയം, ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യത്തെമ്പാടും ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ്, ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന്റെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്ററുകൾ വഴിയും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ രജിസ്ട്രേഷൻ പല മേഖലകളിലും ആരംഭിച്ചിട്ടുണ്ട്. 100 രൂപ മുതൽ 120 രൂപ വരെയൊക്കെ സർവീസ് ചാർജ് ഇപ്പോൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ 100 രൂപ മുതൽ 120 രൂപ വരെയൊക്കെ സർവീസ് ചാർജ് ഇപ്പോൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ ഈടാക്കുന്നുണ്ട്. aadhar card, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ ഒരു ഇൻഷുറൻസ് യോഗ്യത ഉള്ള വ്യക്തി അദ്ദേഹം എത്തിച്ചേർന്ന് ഫോട്ടോ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ അത് കൃത്യമായിട്ട് ആധാർ ഡേറ്റയും ഒക്കെ ആയിട്ട് പൊരുത്തപ്പെടുകയും വേണം. ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിച്ചാണ് അവസാനം ഈ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയി കഴിയുമ്പോൾ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച് എല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ കാർഡ് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. APL, BPL ration കാർഡുകൾ വ്യത്യാസമില്ലാതെ സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ സ്കീമിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് നവംബർ മാസം ആദ്യ ആഴ്ചകളിൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്നു. അടുത്ത വിതരണം വീണ്ടും ഈ നവംബർ 20-ന് ശേഷം ആരംഭിക്കുന്നതായിരിക്കും. 25-ാം തീയതിയോടെയൊക്കെ ആയിരിക്കും പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭ്യമാകുന്നത്. നിലവിൽ സംസ്ഥാനത്ത് തനത് മാസത്തെ വിതരണമാണ് ഇനി ചെയ്യാനായിട്ടുള്ളത്. 2024 മാർച്ച് മാസം മുതൽ നമുക്ക് എല്ലാ മാസവും 20-ഉം 25-ാം തീയതിക്കിടയിൽ സഹായം ലഭിക്കുന്നുണ്ട്. ഈ മാസം ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തത് പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡുവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ സാധാരണഗതിയിൽ തന്നെ വിതരണം ചെയ്യേണ്ട പെൻഷൻ 25-ാം തീയതിയോടെയൊക്കെ എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ സാധാരണഗതിയിൽ വിതരണം ചെയ്യേണ്ട പെൻഷൻ ഈ 25-ാം തീയതിയോടെയൊക്കെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. 62 ലക്ഷത്തോളം ആളുകൾക്കാണ് സർക്കാരിന്റെ സഹായം എത്തിച്ചേരുക. ഇതിൽ 26 ലക്ഷം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സഹായം എത്തിച്ചേരുന്നതായിരിക്കും. കൈകളിലേക്ക് തുക വാങ്ങുന്ന ആർക്കെങ്കിലുമൊക്കെ തന്നെ ഇനി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സഹായം എത്തണമെങ്കിൽ അതിനുള്ള അപേക്ഷകൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കാനും സാധിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നാളെ നവംബർ 19-ാം തീയതി വയനാട് ജില്ലയിൽ LDF UDF സംയുക്തമായിട്ട് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരിക്കും ഹർത്താൽ. കേന്ദ്ര സർക്കാരിന്റെ വയനാട് ജില്ലയോടുള്ള പ്രത്യേക അവഗണന ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ സംയുക്തമായിട്ട് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 450-ലേറെ പേർ വയനാട് ജില്ലയിൽ മരണപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളും നിലവിലുണ്ട്. മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടൽ മേഖലയെ പ്രത്യേകമായിട്ട് പരിഗണിച്ച് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ പ്രത്യേക പാക്കേജ് വയനാട് ജില്ലയ്ക്ക് അനുവദിക്കുന്ന ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ വൈമുഖ്യം പ്രകടിപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംയുക്ത ഹർത്താലിന് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവശ്യ സർവീസുകളെ മാത്രം ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പാൽ, പത്രം, ആശുപത്രികൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രധാന ചടങ്ങുകൾ അങ്ങനെയുള്ളവ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാ മേഖലയിലും ഹർത്താൽ ബാധകമായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. തിങ്കളാഴ്ച പവന്റെ വില 480 രൂപ കൂടി 55,960 രൂപയായിരിക്കുകയാണ്. ഗ്രാമിന്റെ വില 60 രൂപ വർദ്ധിച്ച് 6,995 രൂപയായി ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 55,480 രൂപയായിരുന്നു പവന്റെ വില. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.